നമസ്കാരം. K S Kisan friend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് വളരെയധികം ആനന്ദത്തിൻ്റെ ദിവസമാണ്. കാരണം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും എല്ലാവരെ പോലെ ഇന്ന് ഞാൻ ആയിരത്തി നാല് സബ്സ്ക്രൈബർ എത്തിയിരിക്കുകയാണ്. ഇതിന് ഏറ്റവും ഉപരി ഞാൻ ദൈവത്തോടും മാത്രമല്ല എന്നെ ഇത്രയും എത്തിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇത് ഇത്രയും വേഗത്തിൽ എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിലുമുപരി എനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ന് ആയിരം തേക്കണമെന്ന് വാശിയോടെ ഓരോരുത്തരും മറ്റുള്ളവരോട് പറയുകയും അങ്ങനെ ആ ദിവസം തന്നെ ആ ക്ലാസ് വണ്ണിനോടൊപ്പം തന്നെ എനിക്ക് അവരോട് പറയാൻ കഴിഞ്ഞു, എനിക്ക് ആയിരത്തി നാല് സബ്സ്ക്രൈബർ ആയി എന്ന് പറയാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടെ സഹായിച്ചതിൻ്റെ ഫലമായും നിങ്ങൾ ഓരോരുത്തരും എന്നെ സഹായിച്ചു. പക്ഷേ എനിക്ക് നിങ്ങളെ ആരെയും അറിയത്തില്ല, പക്ഷേ എൻ്റെ ക്ലാസ്സിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾ തേനീച്ച സംബന്ധമായ ക്ലാസ്സും റബ്ബർ സംബന്ധമായ ക്ലാസ്സുമായിരുന്നു ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചെങ്കിലും ആദ്യം ഞാൻ റബ്ബർ സംബന്ധമായ ക്ലാസ് എടുത്തതിന് ശേഷം ഞാനത് നിർത്തലാക്കുകയും തുടർന്ന് ഞാൻ തേനീച്ച സംബന്ധമായ ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരുന്നത്. അതിനെനിക്ക് നല്ല സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അതിലുപരി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എനിക്ക് കിട്ടിയത് റബ്ബർ സംബന്ധമായ ക്ലാസ്സിലായിരുന്നു. അതെനിക്ക് ഏഴ് ദിവസം കൊണ്ട് ആയിരം വാച്ച് അവർ എത്തിക്കാനും ഇരുപതിനായിരം വ്യൂസിനെ എനിക്ക് നേടാനും കഴിഞ്ഞ ഒരു വീഡിയോ ആയിരുന്നു. തുടർന്ന് ഞാൻ ലൈവ് ക്ലാസ് തുടങ്ങുകയും നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരികയും അതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ഇന്നേ ദിവസം എനിക്ക് ആയിരത്തി നാല് സബ്സ്ക്രൈബർ എത്താൻ സാധിച്ചു. സാധാരണ എല്ലാവർക്കും സബ്സ്ക്രൈബർ ആണ് കൂടുതൽ എങ്കിൽ എനിക്കിവിടെ സബ്സ്ക്രൈബറിൻ്റെ മൂന്നിരട്ടി വാച്ച് അവറാണ് ഉണ്ടായത്. വാച്ച് അവറാണ് ഏറ്റവും കൂടുതൽ വേണ്ടെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. എന്നിരുന്നാലും എൻ്റെ വീഡിയോ അതുപോലെ നിങ്ങൾ ശരിക്കും ഉൾക്കൊള്ളുന്നു എന്നാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ വീഡിയോയിൽ ഞാൻ കൂടുതലും തേനീച്ച സംബന്ധമായ വീഡിയോകളായിരുന്നു എടുത്തിരുന്നെങ്കിലും ഞാൻ മറ്റ് ആ സമയത്ത് കൃഷി സംബന്ധമായ ഇഞ്ചി മറ്റ് കാര്യങ്ങളുമൊക്കെ ഞാൻ അതിനകത്ത് ചെയ്തിരുന്നു. എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഓരോ പ്രാവശ്യവും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ മേഖലയിൽ നിന്നുള്ള ആൾക്കാരുടെയും അകമഴിഞ്ഞ ഒരു സപ്പോർട്ട് എനിക്കുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം പേര് പറ അറിയാവുന്നവരും പേര് പറയാൻ പറ്റാത്തവരും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലവരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. കൂടാതെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് എനിക്ക് മോണിയാകും എന്ന് തന്നെയാണ് നിങ്ങളിതുപോലെ എനിക്ക് തരുന്ന സഹകരണം കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ നല്ല രീതിയിൽ ഈ നിലയിൽ എത്തിക്കാൻ സഹായിച്ച എല്ലാ വീട്ടുകാർക്കും കൂട്ടുകാർക്കും എന്നെ അറിയാവുന്നവർക്കും എനിക്കറിയത്തില്ലാത്തവർക്കുമായ എല്ലാ ആൾക്കാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.